നമസ്കാരം, ഞാൻ doctor Vivek Sasindran, consultant E N T head and neck surgeon, K M Cherian Institute of Medical Science, Kallissery. K M Cherian Institute of Medical Science department of E N ടിയുടെ അടിയിൽ നമ്മൾ പുതിയ ഒരു സ്പെഷ്യാലിറ്റി സെൻറ്റർ ആരംഭിക്കുകയാണ്. Centre for salivary gland disorders, അതായത് ഉമിനീർ ഗ്രന്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കായിട്ട് ഒരു സെപ്പറേറ്റ് സബ് സ്പെഷ്യാലിറ്റി. ഉമിനീർ ഗ്രന്ഥിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മേജറും മൈനർ സലൈവറി ഗ്ലാൻഡ്സ് ഉണ്ട്. അതിനകത്ത് മേജർ സലൈവറി ഗ്ലാൻഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ പെറോട്ടിഡ് ഗ്ലാൻഡ്. പെറോട്ടിഡ് ഗ്ലാൻഡ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ഈ ചെവിയുടെ മുൻവശവും ചെവിയുടെ താഴെയുള്ള ഈ ഭാഗത്തായിട്ടാണ് അതിൻ്റെ ഒരു ലൊക്കേഷൻ. സബ്മാൻഡിബുലർ ഗ്ലാൻഡ്, ഇത് നമ്മുടെ താടിയുടെ അടിയിലായിട്ടാണ് സബ്മാൻഡിബുലർ ഗ്ലാൻഡ് കാണുന്നത്. അത് കൂടാതെ വേറൊരു മേജർ സലൈവറി ഗ്ലാൻഡാണ് സബ്ലിംഗ്വൽ ഗ്ലാൻഡ്. അത് നമ്മൾ നമ്മുടെ നാക്കിൻ്റെ അടിയിലാണ് ആ ഒരു ഗ്ലാൻഡിൻ്റെ ബൾജ് കാണുന്നത്. അതിന് പുറമെ നമുക്ക് ചെറുതായിട്ടുള്ള മൈനർ സലൈവറി ഗ്ലാൻഡ്സ് നമ്മുടെ ഒരുപക്ഷെ വായുടെ അകത്ത് പല ഭാഗങ്ങളിലും കാണുന്നതാണ്. നമ്മൾ ഇ എൻ ടി പ്രാക്ടീസിൽ പലപ്പോഴും കാണാൻ പറ്റുന്നൊരു വിഷയമാണ് ഉമിനീർ ഗ്രന്ഥിയുടെ വീക്കം. അത് കുട്ടികളിലായാലും പ്രായമുള്ളവരിലായാലും നമുക്ക് പലപ്പോഴും കാണുന്നൊരു പ്രോബ്ലമാണിത്. അത് പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം. ചിലപ്പോൾ ഒരു വേദന ആയിട്ട് വരാം. പേഷ്യൻസ് പറയും ഈ ഭാഗം തടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ താടിയുടെ അടിയിലൊരു തടിപ്പ് കാണുന്നു. ഒരുപക്ഷെ അത് ഫീവറായിട്ട് പനി കാണാം പേഷ്യൻസിന്, ഈ മുഴയുടെ കൂടെ ഫീവർ കാണാം, സിവിയർ പെയിൻ കാണാം. വളരെ കോമൺ ആയിട്ട് നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഉമിനീർ ഗ്രന്ഥി, അതായത് പെറോട്ടിഡ് ഗ്രന്ഥിയുടെ ഒരു വീക്കത്തിനൊരു കാരണം മംസ് എന്നുള്ള ഇൻഫെക്ഷനാണ്. എന്നാൽ എല്ലാ ഉമിനീർ ഗ്രന്ഥിയുടെ വീക്കം, അതായത് പെറോട്ടിഡ് ഗ്രന്ഥിയുടെ വീക്കങ്ങളും മംസ് അല്ല. പലപ്പോഴും ഇത് റിക്കറൻ്റ് ആണ്. അതായത് ഒന്നിലധികം തവണ ഇതുപോലെ തടിപ്പ് വരികയും പലപ്പോഴും ഇത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് തടിപ്പ് കാണാം. അതായത് ആഹാരം കഴിക്കുമ്പോൾ ഈ ഗ്രന്ഥി വീങ്ങുകയും അതുപോലെ അതിൽ വേദന വരാം. അതേ സെയിം ഒരു തടിപ്പും വേദനയും നമുക്ക് സബ്മാൻഡിബുലർ ഗ്ലാൻഡ്, അതായത് താടിയുടെ അടിയിലുള്ള ഗ്രന്ഥിയും പല തവണയായിട്ട് ഇങ്ങനെ വീങ്ങുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ടുള്ള സ്വെല്ലിങ്സ്, അത് പെറോട്ടിഡ് ഗ്ലാൻഡിൻ്റെ ആയാലും സബ്മാൻഡിബുലർ ഗ്ലാൻഡിൻ്റെ ആയാലും അത് തീർച്ചയായിട്ടും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. അത് കൂടുതൽ പരിശോധനകൾക്ക് നമ്മൾ തയ്യാറാകേണ്ടതാണ്. കാരണം ഉമിനീർ ഗ്രന്ഥിയുടെ വീക്കങ്ങൾ, അതായത് വന്നു പോകുന്ന സ്വെല്ലിങ്സ് പലപ്പോഴും ഒരു ഒബ്സ്ട്രക്റ്റീവ് കോസ് കൊണ്ടാണ്. അതായത് ആ ഗ്രന്ഥിയുടെ അകത്ത് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സത്തിന് കാരണങ്ങൾ എന്താണ്, ആ തടസ്സത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് ചിലപ്പോൾ സലൈവറി ഗ്ലാൻഡ് സ്റ്റോൺസ്, ചെറിയ കല്ലുകൾ, അപ്പം നമ്മുടെ കിഡ്നിയിലൊക്കെ കാണുന്ന പോലെ തന്നെ സ്റ്റോൺസ് വന്നിട്ട് ഈ ഉമിനീർ ഫ്ലോ, അതായത് ഈ ഉമിനീർ ഒഴുകിപ്പോകുന്ന, അതായത് പുറത്തോട്ട് വായുടെ അകത്തോട്ട് വരുന്ന ട്യൂബുകളുണ്ട്, അതിനെയാണ് നമ്മൾ ഡക്റ്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ പെറോട്ടിഡ് ഗ്ലാൻഡിൻ്റെ ഡക്റ്റാകാം, പെറോട്ടിഡ് ഡക്റ്റാകാം, അല്ലെങ്കിൽ സബ്മാൻഡിബുലർ ഗ്ലാൻഡിൻ്റെ ഡക്റ്റാകാം. ഇതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ളൊരു ബ്ലോക്ക് വരികയാണെങ്കിൽ നമുക്ക് റിക്കറൻ്റായിട്ട് സ്വെല്ലിങ് വരാം. അപ്പോൾ അത് കല്ലുകളൊരു വളരെ കോമൺ കാരണമാണ്. അതിന് പുറമെ ചിലപ്പോൾ നമുക്ക് നാരോയിങ് കാണാം, ആ ഡക്റ്റ് ചുരുങ്ങുകയോ അതിനകത്ത് എന്തെങ്കിലും ഒരു ബ്ലോക്ക് വരികയോ ചെയ്യാം. ഇതേ ഒരു പ്രോബ്ലം നമുക്ക് കുട്ടികളിലും കാണാം. ഒരു പക്ഷേ നമ്മളതിനെ റിക്കറൻറ്റ് ജുവനൈൽ റിക്കറൻറ്റ് പെറോട്ടൈറ്റിസ് എന്ന് പറയും. അത് ഒരു സൈഡിൽ കവളിൻ്റെ ഒരു സൈഡിൽ മാത്രം തടുപ്പ് വരാം, മാറി മാറി പല സൈഡിൽ വരാം. അപ്പോൾ അത് ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സാണ്. അതിന് പുറമെ ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ടുള്ള സ്വെല്ലിങ്സ് വരാൻ വേറെ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ റൂമറ്റോയിഡ് ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്, ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഉമിനീർ ഗ്രന്ഥിക്ക് വീക്കം വരാം. അപ്പോൾ ഇങ്ങനെയുള്ള പല കണ്ടീഷൻസ്, അതിന് പുറമെ ട്യൂമേഴ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള ഉമിനീർ ഗ്രന്ഥിയുടെ ഉമിനീർ ഗ്രന്ഥിയോടനുബന്ധിച്ചുള്ള അസുഖങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു സെപ്പറേറ്റ് വിങ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അത് minimum minimally invasive treatment options നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പം ഒരു ഉമിനീർ ഗ്രന്ഥിയുടെ അകത്തൊരു കല്ല് കൊണ്ടുള്ളൊരു ബ്ലോക്ക് ആണെങ്കിൽ പൂർണ്ണമായിട്ട് ആ ഉമിനീർ ഗ്രന്ഥി തന്നെ നീക്കം ചെയ്യാതെ നമുക്ക് ഈ കല്ല് മാത്രം റിമൂവ് ചെയ്യുകയും ആ ഗ്രന്ഥിയുടെ പ്രവർത്തനം നോർമലൊരു ഇതിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു എക്സ്റ്റേണൽ, അതായത് പുറമേ ഉള്ളൊരു സർജറിയോ ഈ പറഞ്ഞ പോലെ പുറമേയുള്ള പാടുകളോ കാര്യങ്ങളോ ഒഴിവാക്കിക്കൊണ്ട് ആ ഗ്ലാൻഡ് അല്ലെങ്കിൽ ആ ഗ്രന്ഥി പ്രിസേർവ് ചെയ്തുകൊണ്ട് അവിടെ തന്നെ വെച്ചോണ്ട് അതിലുള്ള ബ്ലോക്കുകൾക്ക് നമുക്കൊരു പരിഹാരം കാണാൻ പറ്റുന്നതാണ്. ആ ഒരു പ്രൊസീജിയർ, അതായത് Sialoendoscopy എന്നുള്ളൊരു പ്രൊസീജിയർ വഴിയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഡക്റ്റിനകത്തുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്നത്. എന്നാൽ Sialoendoscopy ഒരുപക്ഷെ ട്യൂമേഴ്സിന് പ്രയോജനപ്പെടുകില്ല, അതിനുവേണ്ടിയുള്ളൊരു സൊല്യൂഷനല്ല. ഒരുപക്ഷെ നമ്മൾ ഈ സലൈവറി ഗ്ലാൻഡ് ട്യൂമേഴ്സ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഓപ്പൺ സർജിക്കൽ പ്രൊസീജിയർ വഴി തന്നെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അതായത് പെറോട്ടിഡെക്ടമി, സബ്മാൻഡിബുലർ സൈലഡിനെക്ടമി എന്ന് പറഞ്ഞ പ്രൊസീജിയേഴ്സ് പലതുമുണ്ട്. അപ്പം ഇങ്ങനെ എക്സ്ക്ലൂസീവായിട്ട് ഉമിനീർ ഗ്രന്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇവിടെ ഫുൾ ടൈം ഒരു സ്പെഷ്യാലിറ്റി വിങ് നമ്മൾ ആരംഭിക്കുകയാണ്. Thank you so much.